അപ്പോൾ നമുക്കിന്ന് ഇവിടെ ജോർജിയയിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫിഷ് ഐറ്റംസ് നോക്കാം, അതിൻ്റെ റേറ്റ് നോക്കാം. അപ്പോൾ മെയിൻലി ഞാൻ ഫ്രോസൺ ആയിട്ടുള്ളതാട്ടോ കാണിക്കുന്നത്. നമുക്കല്ലാത്തത് അവൈലബിൾ ആയിരിക്കും. അത് കുറച്ച് വലിയ സൂപ്പർ മാർക്കറ്റ്സിലോ കാരിഫോറിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കല്ലാത്തത് കിട്ടും. മെയിൻലി ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഫ്രോസൺ ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. സോ ഫസ്റ്റ് തന്നെ നമ്മുടെ പ്രോൺസ് ഉണ്ട്. അതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിന് fifty six point five five ജെല്ലാണ് വരുന്നത്. അതായത് ജെല്ലെന്ന് പറയുന്നത് ഇവിടുത്തെ കറൻസി ആട്ടോ. അപ്പം ഒരു ജെല്ലെന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പീസായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും അറൗണ്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് thirty two point six rupees വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ പ്രോൺസിന് നമ്മുടെ fifty six point nine five, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് രൂപയാവും. പിന്നെ അതുപോലെ അവിടെ വേറെ കുറേ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ആ ഫിഷിനൊക്കെ ഓഫറുണ്ട്. ഒരു ട്വൽവ് പോയിൻറ്റ് നയൻ നയനൊക്കെയാണ് ഓഫർ പ്രൈസ് കിടക്കുന്നത്. ട്വൽവ് പോയിൻറ്റ് നയൻ നയൻ ജെല്ലെന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലത്തെ ഒരു നാനൂറ്റി ഇരുപത് രൂപ. അതുപോലെ നമ്മുടെ സാമൺ ഉണ്ട്, അതിന് thirty nine point nine nine around forty gel വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുമ്പോൾ ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ് രൂപയാവും. പിന്നെ അതുപോലെ വേറെയും കുറേ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴും വേറെ ഏതോ പരിചയമില്ലാത്ത പേരൊക്കെ ആട്ടോ വന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും എടുത്തിട്ടില്ല. ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഹെയ്ക്ക് ഫിഷെന്നോ അങ്ങനെ എന്തോ വന്നിട്ടുള്ളത്. എനിക്ക് ഏതാണെന്ന് മനസ്സിലായില്ല. പക്ഷെ അതിന് ഓഫറുണ്ട്. ടെൻ പോയിൻറ്റ് നയൻ നയൻ ജെല്ലാണ് അതിൻ്റെ rate. Ten point nine nine എന്ന് പറയുമ്പോഴത്തേക്കും അറൗണ്ട് ഒരു മുന്നൂറ്റി അറുപത് രൂപ ആ ഒരു റേഞ്ചിന് വരും. പിന്നെ നമ്മുടെ കുറേ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് വേറെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഈ സ്ക്വിഡില്ലേ, സ്ക്വിഡ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കല്ലുമ്മക്കായി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ സ്ക്വിഡ് നമ്മുടെ കണവ, അതിന് ഓഫർ പ്രൈസ് ഉണ്ട്, I mean offer ഉണ്ട്. ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഫോർട്ടീൻ പോയിൻറ്റ് നയൻ നയൻ ജെല്ല. നമ്മുടെ നാട്ടിലത്തെ ഒരു നാനൂറ്റി എൺപത്തെട്ട് അഞ്ഞൂറ് രൂപ അടുപ്പിച്ചാവും. അല്ലെങ്കിൽ അതല്ല കേട്ടോ റേറ്റ്, നിങ്ങൾക്ക് കാണാമല്ലോ. ഓഫർ പ്രൈസ് ആണ് ഫോർട്ടീൻ പോയിൻറ്റ് നയൻ നയൻ. പിന്നെ നമ്മുടെ ഏറ്റവും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കല്ലുമ്മക്കായ ഉണ്ട്. സോ അതിനും ഓഫർ ഉണ്ടായിരുന്നു. അതിന് ടെൻ പോയിൻറ്റ് നയൻ നയൻ ആണ് കേട്ടോ ഓഫർ പ്രൈസ് വന്നത്. അത് നമ്മുടെ നാട്ടിലത്തെ മുന്നൂറ്ററുപത് രൂപ ആ ഒരു റേഞ്ചിന് വരും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇതൊക്കെ മിസ് ചെയ്യുന്ന ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ മേടിച്ച് നമുക്ക് ഉണ്ടാക്കി കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഓഫർ വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക ബെനിഫിറ്റ് ആയിരിക്കും, I mean ലാഭമായിരിക്കും. അതുപോലെ താഴെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ മാക്രൽ അയലമീൻ ഉണ്ടായിരുന്നു. അതിന് ഓഫർ പ്രൈസ് വന്നിട്ട് twenty nine point nine nine zero, അതായത് ഒരു ആയിരം രൂപ അടുപ്പിച്ച് അതിനും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ ഒക്ടോബസ് അതും ഉണ്ട് കേട്ടോ. പിന്നെ അതൊന്നും നമ്മൾ കഴിക്കാത്തതുകൊണ്ട് ഞാനതൊന്നും നോക്കിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെയുള്ള ഐറ്റംസ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓഫറുള്ളത് നോക്കിയിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.